അറിയാതെ പറ്റിപ്പോയത് അമിനത്ത, നിങ്ങളെല്ലാരും എനിക്ക് മാപ്പ് തരണോ? മാപ്പല്ല, എനിക്ക് ഞാനേ കപ്പര നടന്നോടെ അങ്ങോട്ട് മുന്നിക്ക്. ആമിനത്ത.
മോളെ സ്റ്റെല്ല.
മമ്മി.
പറ മോളെ, നിനക്ക് അവിടുന്ന് ഇവന് റൂം എടുത്ത് കൊടുക്കാനുള്ള പൈസ കിട്ടിയത്?
അത്
മോള് പറഞ്ഞില്ലേ ഇവനെ പിടിച്ചു കഴിഞ്ഞാ മോളാ സത്യം പറയുന്നത്. എന്നിട്ടെന്താ മോൾ പറയാത്തെ?
അത് മമ്മിയുടെ ATM card എന്റെ കയ്യിലുണ്ടായിരുന്നു.
എന്തിനാ മോളെ ഇതൊക്കെ നീ ചെയ്തത്?
പറ്റിപ്പോയി മമ്മി, എന്നോട് ക്ഷമിക്കണം മമ്മി. ഞാൻ ഒരിക്കലും ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് മാപ്പ് താ മമ്മി. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്നാലും ഇവളെ ഇതിനു വേണ്ടിയാണോ ഞാൻ വളർത്തിയത്?
ഓളങ്ങനെ ചെയ്തോണ്ടല്ലേ ഈ സുലൈമാനെ ഞമ്മക്കിപ്പോ പിടിക്കാനായത്? അത് നിങ്ങൾ ചിന്തിക്കാത്തേ?
എന്നാലും എനിക്ക് വല്ലാത്ത സങ്കടം.
സാരല്ലേ അവളെ, ഓള് കാരണ ഇത്രയും വലിയ ക്രിമിനലിനെ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞത്. മോളെ, ഇത് മോളെ ജീവിതത്തിൽ ഒരു പാടാവട്ടെ. അമ്മമാര് പറയണത് കേക്കണം, മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്ക് ദുഃഖിക്കാനേ സമയമുണ്ടാവൂ. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. സ്റ്റെല്ല മോളെ. ഓ ആന്റി, മോള് വിഷമിക്കണ്ട, മോള് കാരണാണ് ഈ സുലൈമാനെ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയത്. എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ ട്ടോ. മക്കളെ വാ പോവാ. കുൽസോ ഉണ്ണിക്കുട്ട എന്തേ നോക്കിക്കണേ, നടന്നൂടെ അങ്ങോട്ടേ. എങ്ങോട്ട് പോവാന്ന്? തിരിച്ച് നമ്മളെ നാട്ടിക്ക്. എന്തേ?
കുൽസോ നാട്ടിക്ക് തിരിച്ചു പോവാണെന്ന്. ഞാനും കേട്ടു. അപ്പൊ നമുക്ക് ബാംഗ്ലൂരൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഇല്ല, എന്റെ ഉമ്മുമ്മനോട് പറ. ആ ഉമ്മുമ്മനോട് പറഞ്ഞാലേ ഉമ്മുമ്മനെ തല്ലിക്കൊല്ലും. അതെന്തിന്? ഉമ്മുമ്മ മനസ്സിൽ ചിന്തിക്കണുണ്ടാവാ ആ സുലൈമാനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോകണം നീക്കൂ. ആ ശരിയാ. ഉമ്മുമ്മ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ 100 വട്ടം പറഞ്ഞിട്ടില്ലേ നമ്മളോട്, നമ്മള് ട്രിപ്പിന് വന്നതല്ല സുലൈമാനെ പിടിക്കാൻ വേണ്ടി വന്നാണെന്ന്. അപ്പൊ ഉമ്മുമ്മ ഒരിക്കലും സമയക്കലുണ്ടാവൂല. അത് ശരിയാ. പക്ഷെ ഇവിടെ അടിപൊളി വണ്ടർല ഉണ്ടായിരുന്നു കുൽസുവോ. എനിക്കറിയാം ബാംഗ്ലൂര് വലിയ വണ്ടർലുണ്ട്. പക്ഷെ ഞമ്മക്ക് അതിനുള്ള ഭാഗ്യമില്ലല്ലോ കുൽസുവോ. ഇല്ല ഉണ്ണിക്കുട്ടാ. അപ്പൊ നിങ്ങൾ ഇനി നാട്ടിക്ക് തിരിച്ചു പോവാ?
നാട്ടിക്ക് തിരിച്ചു പോവാൻ എനിക്ക് പൂതി.
പിന്നെന്തേ?
പക്ഷേ ഞാൻ എന്റെ കുടുംബക്കാരത്തിന്റെ വീട്ടിൽ നിൽക്കാന്ന് വിചാരിച്ചിട്ട് എങ്ങോട്ടേക്ക് വന്നത്. ഓളോട് ഞാൻ പറഞ്ഞു ചെയ്തു.
അതുകൊണ്ട്
2 ദിവസം ഓളെ വീട്ടിൽ കൂടണം, എന്നിട്ടേ നാട്ടിക്ക് പോണുള്ളൂ. അല്ലട്ടാ, അതേതായാലും പൊളിച്ച്. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും ആമിനാത്തിനെ സോപ്പിട്ടിട്ട് വണ്ടറിലേക്ക് പോവാ. അതന്നെ. അപ്പൊ നമ്മള് 2 ദിവസം ഇവിടെ തന്നെ ഉണ്ട് ഈ ബാംഗ്ലൂരിൽ. അപ്പൊ നമുക്ക് ആമിനാത്തിനെ കൂട്ടി എന്തായാലും വണ്ടർലേ പോണോ. എന്നാ ശരി.
ഇവളെ എന്നെ സഹായിച്ച നിങ്ങളോടാണ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്. നന്ദിയോ? അതിന്റെ ഒന്നും ആവശ്യമില്ല താത്തേ. എന്നാ ശരി, ഞമ്മള് പോട്ടെ. ആയിക്കോട്ടെ. സുലൈമാനെ, ആടെന്ന് മോങ്ങാണ്ട് നടന്നൂട് മുന്നിക്ക്. അടക്ക താത്ത, ഒറ്റ മിനിറ്റ്. എന്തേ മോളെ? ആ, സ്റ്റെല്ല! നിന്നെ തലോടിയ കൈകൾ കൊണ്ട് തന്നെ നിന്നെ ഞാൻ അടിച്ചു. സ്റ്റെല്ല, അത് പൊളിച്ചില്ലല്ലുട്ടാ. പൊളിച്ചടക്കി. എന്റെ മുന്നിന്ന് പോടാ. സുലൈമാനെ, എന്നാ പോര്, കിട്ടണ്ടൊക്കെ കിട്ടിയില്ലേ? എന്നാ മോളെ വാ, നമുക്കും പോവാം. ആ മമ്മി. അല്ലുട്ടാ, അല്ലുട്ടാ, ഇതെന്താ വിളി കേക്കാത്ത അല്ലുട്ടാ? ഇജ്ജ് എന്റെ ബാക്കില് മാറിക്കങ്ങട്ടെ. അല്ലുട്ടാ, എന്താ എന്റെ ഹയറോ? കുൽസ, ഒന്ന് മാറിക്കോ, എനിക്കൊന്ന് അല്ലുട്ടനോട് സംസാരിക്കണേനു. ഇല്ല, മാറിക്കൂല. അതെന്താ? അനക്ക് നമ്മളൊന്നും പറ്റൂല, അല്ലുട്ടനെ മാത്രമേ പറ്റുള്ളൂ. ഏയ്, അങ്ങനൊന്നുമില്ല. അങ്ങനൊന്നുമില്ല എന്ന് പറയാൻ നിക്കണ്ട ആരോ. എന്റെ മനസ്സിന്റെ ഉള്ളത്തെ കാര്യം നമ്മളെല്ലാരും അറിഞ്ഞിക്കണേ. എന്താ അറിഞ്ഞിക്കണേന്ന്? അനക്കിപ്പോ അല്ലുട്ടനെ മാത്രം മതി, നമ്മളൊന്നും വേണ്ട. അങ്ങനൊന്നുമില്ല കുൽസ. നാ ജോനോട് പറയാൻ പോണ കാര്യം നമ്മളോടും കൂടി പറ. ഓ, ഞാൻ പറയാ. എന്നാ പറ. എന്താ? ഈ സ്ഥലം കണ്ടിട്ടേ പ്രേതങ്ങളുള്ള സ്ഥലം പോലല്ലേ? ഉണ്ട് ഹാരോ, ഞാൻ എന്നോട് പറയാൻ വരേനു. ഞാനും പറയാൻ വരേനു. ഒരു പ്രേതങ്ങളുള്ള സ്ഥലം പോലെ ഉണ്ടല്ലേ, കണ്ടിട്ട് പേടിയാവണു. ഉണ്ണിക്കുട്ട, ഇച്ച അങ്ങനെ തോന്നി, പ്രേതങ്ങളുള്ള സ്ഥലം മാതിരി. <laughs> എന്തിനാ കുൽസോ അതും പറഞ്ഞ് ചിരിക്കണേ വെറുതെ? അല്ല, ഇവിടെ ആരുമില്ലേ? മക്കളെ, നിങ്ങള് പറഞ്ഞൊക്കെ ഞാൻ കേട്ടിക്കണ് ട്ടോ. എന്ത് കേട്ടോന്ന്? ഈ സ്ഥലം കണ്ടിട്ട് പ്രേതങ്ങളുള്ള സ്ഥലം മാതിരിണ്ട് നിങ്ങൾ പറഞ്ഞില്ലേ? പറഞ്ഞു. എന്നാ നിങ്ങളെ സംശയം സത്യ, ഇവിടെ പ്രേതങ്ങളുണ്ട്. വേണ്ടാത്തോരോന്ന് പറയാൻ നിക്കല്ല ടമിനത്താ. സത്യായിട്ടും ഇവിടെ പ്രേതങ്ങളുണ്ട്. വിശ്വസിച്ച് തോന്നണേ. എന്തിനാ അമ്മൂമ്മ നമ്മളങ്ങനെ പേടിപ്പിക്കണേ? സത്യം പറ, ഇവിടെ പ്രേതങ്ങളുണ്ട്. ആ മക്കളെ, ഇത് പ്രേതങ്ങളുള്ള സ്ഥലാ. ഇമ്മേ, എനിക്ക് പേടിയാവണേ. എന്നാ പിന്നെ ഞമ്മക്ക് ഇങ്ങനെ പുറത്ത് നിക്കണ്ട, വീട്ടിന്റെ അകത്തേക്ക് കേറാ. അതിന് ഇവിടെ ഉള്ളവര് വാതില് തുറക്കണ്ടേ? ആമിനാത്ത, നല്ല സൗണ്ടില് വിളിച്ചൂടെ? രാത്രി ആവാനായിക്കണേ, എനിക്ക് പേടിയാവണുണ്ട് ആമിനാത്ത. എന്തോരു പേടിത്തണ്ടന്മാരായി മക്കള്. അറിയും പോലെ ഈന്റെ ഉള്ളിലുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? കദീസ, കദീസ, ഇവിടെ ആരുമില്ലേ? അല്ല, നമ്മളെ ഐഷുട്ടിയല്ലേ? ഏടാ ഐഷുട്ടി എന്റെ ഉമ്മച്ചി? ഉമ്മച്ചില്ലേ പീടികയില് സാധനം വാങ്ങാൻ വേണ്ടി പോയതാ. നിങ്ങള് വന്നാല് നിങ്ങള് ഉള്ളിക്ക് കയറ്റാൻ ഉമ്മച്ചി പറഞ്ഞിട്ടാ പോയത്. തന്നെ ഐഷുട്ടിയേ? ഇത് ഇത്രയും നേരം അതിന്റെ ഉള്ളിൽ എന്താട്ടേനു? നമ്മൾ എത്ര നേരായിന്നറിയോ എന്നെയും കാത്ത് ഇവിടെ നിക്കണേ? അത് പിന്നെ നിങ്ങളൊക്കെ വരുന്നോണ്ടേ. വരുന്നോണ്ടേ ഞാൻ മേക്കപ്പ് ചെയ്യേനു. <laughs> എന്റെ ഉമ്മന്റെ മാതിരി.
എന്നല്ലേ ഇജ്ജ്? എന്നാ പിന്നെ ഇവിടെ നിക്കണ്ട, എല്ലാരും വീട്ടിന്റെ ഉള്ളിക്ക് കേറി. ആയിക്കോട്ടെ ഐഷുട്ടിയേ. അല്ല ഐഷുട്ടിയേ, അന്റെ ഉമ്മച്ചിയുടെ കൊറേ നേരായല്ലോ പീടികയില് പോയിട്ട്. ഇതാര് ആമിനാത്തേ? എപ്പളാ വന്നേ? അല്ല ഐഷുട്ടിയേ, ഇജ്ജ് എന്ത് വർത്താനാ പറയണേ? ഇജ്ജല്ലേ ഇന്നീം കുട്ടികളെ ഇപ്പൊ ഇതിന്റെ ഉള്ളിക്ക് കേറ്റിയത്? ഞാനോ? എപ്പോ? അന്റെ കുറുമ്പ് ഇപ്പളും മാറിയിട്ടില്ല ഐഷുട്ടിയേ. എന്തേ ആമിനാത്ത പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. ആയിച്ചുട്ടി, മാഞ്ഞാളം കളിക്കാണ്ട് പറ. അന്റെ ഉമ്മച്ചി എപ്പളാ വരിക? ഉമ്മച്ചി അടുക്കളയിലുണ്ടല്ലോ. ഏ, അപ്പൊ ഇജ്ജല്ലേ എന്നോട് പറഞ്ഞത് എന്റെ ഉമ്മച്ചി ഈ സാധനം വാങ്ങാൻ പോയിക്കണേന്ന്? ഈ ആമിനാത്ത എന്തൊക്കെയാ പറയണേ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടെന്നല്ല. ഏടാ ഐഷുട്ടി, എന്റെ ഉമ്മച്ചി? ഉമ്മച്ചില്ലേ പീടികയില് സാധനം വാങ്ങാൻ വേണ്ടി പോയതാ. നിങ്ങള് വന്നാല് നിങ്ങള് ഉള്ളിക്ക് കയറ്റാൻ ഉമ്മച്ചി പറഞ്ഞിട്ടാ പോയത്. ഈ ആയിച്ചുട്ടി എന്തേ പറയണേ? ഈ ആമിനാത്ത എന്തേ പറയണേ? അപ്പതാരാ? ഏത്? അപ്പതാരാ? ഈ ആമിനാത്ത ആരെ കാര്യായി പറയണേ? ഏയ്, ഒന്നുമില്ല ആയിച്ചുട്ടിയേ. അല്ല ആയിച്ചുട്ടി, അപ്പോഴത്തേന് ഇജ്ജ് ഇവിടെ എത്തിയോ? അയിന് ആയിച്ചുട്ടി ഏട്ടും പോയില്ലല്ലോ ആമിനാത്ത, നമ്മളെ കൂടെ തന്നെ ഉണ്ടേനല്ലോ. എന്തേ? അപ്പൊ ആ റൂമിൽ കുത്തിരിക്കണ ആയിച്ചുട്ടി ഏതാ?
ഈ ആമിനാത്ത എന്തൊക്കെയാ വിളിച്ച് പറയണേ? പിരാന്തായോ ഇങ്ങക്ക്?
ആയിച്ചുട്ടി, ഇജ്ജല്ലേ ഇപ്പൊ എന്നോട് ആ റൂമിൽ സംസാരിച്ചേ? ഞാൻ പഠിച്ചോനെ, ഇവിടെ എന്തൊക്കെ സംഭവിക്കണേ? ആമിനാത്ത, നിങ്ങൾ എന്തൊക്കെയാ പറയണേ? ഏയ്, ഒന്നുമില്ലല്ലോട്ടാ. അപ്പൊ ആ റൂമിലുള്ള ആയിച്ചുട്ടി, ഇവിടെ നിക്കണ ആയിച്ചുട്ടി? ആയിച്ചുട്ടി, എനിക്ക് എന്നോട് കാര്യം ചോദിക്കാണ്ട്. എന്താ ആമിനാത്ത, ചോദിച്ചോളി. ഇതല്ലേ നമ്മളെല്ലാരും ഇങ്ങോട്ട് ക്ഷണിച്ച് കയറ്റിയത്? ആണല്ലോ. അപ്പൊ പിന്നെ ഇതെന്തിനാ അങ്ങനെ പറഞ്ഞേ? എങ്ങനെ പറഞ്ഞേനെ? ഇജ്ജങ്ങനെ പറഞ്ഞില്ല ആയിച്ചുട്ടിയെ. എങ്ങനെ പറഞ്ഞേനെ? ഈ ആമിനാത്ത എന്തൊക്കെയാ പറയണേ? ഏയ്, ഒന്നുമില്ല. എന്റെ ഉമ്മച്ചിയുടെ, എന്റെ ഉമ്മച്ചി പീടികയിൽ പോയി വന്നില്ലാന്ന് ഞാൻ അങ്ങോട്ട് നേരത്തെ പറഞ്ഞില്ലേ? സോനെ, എനിക്ക് ഭ്രാന്തായതാണോ അല്ലെങ്കിൽ ഇവള് പ്രേതാണോ? മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ആമിനാത്ത, പറഞ്ഞിക്കോ. എല്ലാരും എന്റെ കൂടെ ഒരു സ്ഥലം വരെ വാ. എങ്ങട്ട്? ആയിച്ചുട്ടിന്റെ റൂമുക്ക്. എല്ലാരും വാ. എന്തിനാ ആമിനാത്ത? ഞാൻ ഒരു മാജിക് കാണിച്ചരാ, വേഗം വാ. രണ്ടിലൊന്ന് എനിക്ക് അറിയന്നെ വേണം.